ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ നോക്കാൻ പോകുന്നൊക്കെ മനസ്സിലായില്ലേ? ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കാറ്റത്തെ കിളിക്കൂട് സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ അവരുടെ റിയൽ ഫാമിലി മെമ്പേഴ്സിനെ നമുക്ക് പരിചയപ്പെടാം. ഇവരുടെ പേര് വേറൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഇപ്പൊ ഞാൻ സീരിയലിലെ പേര് വെച്ചാണ് ഇവരെ പരിചയപ്പെടുന്നത്. നിധിയും നിധിയുടെ ഹസ്ബൻഡും. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സുധീഷും സുധീഷിന്റെ വൈഫിനെ എല്ലാവർക്കും അറിയാം, ഡയാന ഹമീദാണ് കേട്ടോ. നടിയായിട്ടുള്ള ഡയാന ഹമീദാണ് സുധീഷിന്റെ വൈഫ്. അടുത്ത സുഭാഷിന്റെ കുടുംബത്തിനെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സുഭാഷും സുഭാഷിന്റെ വൈഫും മകനും. അടുത്തതായിട്ട് നമ്മൾ നികേഷായിട്ട് അഭിനയിക്കുന്ന നികേഷിന്റെ അച്ഛൻ, അതുപോലെ തന്നെ നികേഷിന്റെ അമ്മ. അപ്പൊ ഈ താരങ്ങളിലേക്ക് റിയൽ നെയിം നമുക്കൊരു വീഡിയോ ചെയ്യാം. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഹരീഷിന്റെ കുടുംബമാണ്. ഹരീഷിന്റെ അച്ഛൻ, ഹരീഷിന്റെ അമ്മ ഒരു സീരിയൽ നടി കൂടിയാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഭാസ്കരനായിട്ട് അഭിനയിക്കുന്ന അദ്ദേഹത്തിന്റെ മകളും അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ കുടുംബമാണ് കേട്ടോ. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് നിധിയുടെ അച്ഛൻ രാജീവന്റെ കുടുംബത്തിനെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഭാര്യയും രണ്ട് മക്കളും. അടുത്തത് ഇനി നിധിയുടെ ചേട്ടത്തി അമ്മ സാന്ദ്ര, സാന്ദ്രയുടെ ഫാമിലിയാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയാണ് കേട്ടോ. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് സാന്ദ്രയുടെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്ന അരുണിനെയാണ്. അരുണിന്റെ ഫാമിലിയാണ് നമ്മൾ നോക്കുന്നത്. ഭാര്യ, മകൻ, അരുണിന്റെ അമ്മ. അടുത്തത് നമ്മൾ പ്രിയപ്പെട്ട സൂര്യ, നിധിയുടെ കെട്ടാൻ പോകുന്ന ആൾ, സൂര്യയുടെ ഫാമിലിയാണ് കേട്ടോ. സൂര്യ എന്ന് പറയുന്നത് നമ്മുടെ സിനിമാ നടി സ്വാസികയുടെ ചേട്ടനാണ്, സ്വാസികയുടെ ഭർത്താവിന്റെ ചേട്ടനാണ് കേട്ടോ. അടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട ഹിമ, നിധിയുടെ അമ്മ, നിധിയുടെ അമ്മയുടെ കുടുംബമാണ്. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് വരാം.